നമസ്കാരം. ചിലയിടങ്ങളിലൊക്കെ മഴ പെയ്തു, എന്നാലും കൊടും ചൂട് തന്നെയാണ്. കൊടും ചൂടിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു മാർഗം നേരിട്ടുള്ള വെയിലേൽക്കാതിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ജീവിതശൈലിയിലൊക്കെ അല്പം ശ്രദ്ധിക്കുക. അതായത് ഈ ചൂടുമൂലം പലതരത്തിലുള്ള രോഗാവസ്ഥകളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകും. ഈ ചൂടുമൂലമുണ്ടാകുന്നതിനപ്പുറം ചില അസ്വസ്ഥതകളും ചില പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. അതിനാണ് ഈ ഒരു വാർത്ത പ്രേക്ഷകരോട് പറയുന്നത്. അതായത് വഴിനീളെ juice പാർലറുകൾ, അതായത് താൽക്കാലിക juice പാർലറുകളും അതുപോലെ തന്നെ കരിക്കിൻ വെള്ളം, നാരങ്ങാ വെള്ളം, അങ്ങനെയുള്ള ശീതളപാനീയങ്ങളുമൊക്കെ നിറച്ചു വെച്ചുകൊണ്ട് താൽക്കാലികമായി തന്നെ വ്യക്തികളും അതുപോലെ സ്ത്രീകളുമൊക്കെ നടത്തുന്ന ചെറിയ ചെറിയ തട്ടുകടകൾ പോലെ ഒരു കുടയൊക്കെ വെച്ച് അങ്ങനെയുള്ളത് ധാരാളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉള്ളതുണ്ട്, അതായത് പുതിയതായിട്ട് രൂപീകൃതമായതുണ്ട്. പ്രത്യേകിച്ചും ഈ നാഷണൽ ഹൈവേകളുടെ, ദേശീയപാതകളുടെ വഴിയോരങ്ങളിലൊക്കെ തന്നെ ഇത്തരം താൽക്കാലിക സെറ്റപ്പുകൾ അല്ലെങ്കിൽ കടകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വേള വല്ലാത്ത ദാഹം തോന്നുമ്പോൾ നമ്മൾ അവിടെയൊക്കെ കയറി അവർ തരുന്ന പാനീയം അല്ലെങ്കിൽ അവർ ഉണ്ടാക്കുന്ന പാനീയം കുടിച്ചെന്നും വരാം. തീർച്ചയായിട്ടും കുടിച്ചു പോകും പലപ്പോഴും, കാരണം അതീവ ദാഹമായിരിക്കും. കൊടും ചൂട്, നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടി മോരും വെള്ളമോ കരിക്കിൻ വെള്ളമോ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊപ്പം തന്നെ നമ്മൾ ചിലപ്പോൾ ഇതുപോലെ പഴച്ചാറുകൾ, ശീതളപാനീയങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ നമ്മൾ കുടിച്ചു പോകും. പക്ഷേ കുടിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന ആരോഗ്യ വകുപ്പും കേന്ദ്ര ആരോഗ്യ വകുപ്പും ഒക്കെ നൽകുന്ന റിപ്പോർട്ടുകൾ. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ പ്രത്യേകമായ നിഷ്കർഷയുണ്ട് നമ്മൾ ഈ ചൂടുകാലത്ത് പാലിക്കേണ്ട, കേരളത്തിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകുന്ന ചില നിർദ്ദേശങ്ങൾ ഇതുപോലെയുള്ള juice പാർലറുകളൊക്കെ തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ്. അത് എന്തുകൊണ്ട് പരിശോധിക്കണം എന്നുള്ളത് നമുക്കറിയാം. ഞാൻ പറയാൻ പോകുന്നത് അതാണ്. അതായത് പ്രത്യേകമായി രാസപദാർത്ഥങ്ങൾ ചേർത്ത് വെച്ച് അങ്ങനെ എളുപ്പം ഉരുകിപ്പോകാത്ത ice കഷ്ണങ്ങൾ ഒരു വേള ഇവരുടെയൊക്കെ കയ്യിൽ കണ്ടേക്കാം. എല്ലാവരുടെയും കയ്യിൽ കാണണം എന്നൊന്നുമില്ല. പക്ഷേ ആ ice പൊട്ടിച്ചിട്ട് തവിയും കൊണ്ടിങ്ങനെ ടക്കെന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ വളരെ രസകരമായിട്ട് നോക്കി നിന്നാൽ കാണാം, അതിങ്ങനെ പൊട്ടിച്ച് ആ ഗ്ലാസ്സിലേക്കിട്ട് ഇളക്കി ഒക്കെ നമുക്ക് തരും. ഈ ice ആരോഗ്യത്തിന് വളരെയധികം ദോഷകരമായി മാറിയേക്കാം. ഒരു വേള ഇതിൽ ചേർക്കുന്ന ചില വസ്തുക്കൾ, അതായത് താൽക്കാലികമായി ചേർക്കുന്ന ചില വസ്തുക്കൾ, ചില പൊടികൾ ഒക്കെ തന്നെ ഉണ്ടാകാം. നമ്മുടെ മുന്നിൽ വെച്ചാണ് ചെയ്യുന്നത്. എന്നാൽ പോലും ഇവർ കലക്കി വെച്ചിരിക്കുന്ന ചില പാനീയങ്ങൾ ഇതിലേക്ക് മിശ്രിതം ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള രാസ പരിണാമങ്ങളുണ്ടായി നമുക്കത് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടായേക്കാം, നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിച്ചേക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ice കഷ്ണങ്ങൾ തന്നെയാണ്. ഇത് വെള്ളം 0 ഡിഗ്രി സെൽഷ്യസിൽ തണുപ്പിച്ച് ഉണ്ടാക്കുന്ന ഐസാണോ എന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം ഇതുവരെ വാണിജ്യാടിസ്ഥാനത്തിൽ വാങ്ങുന്നതാണ്, വലിയ കഷ്ണങ്ങളായി വാങ്ങുന്നതാണ്. അത് തന്നെയാണ് ഒരു വേള മീൻ സൂക്ഷിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. മാത്രമല്ല മീനിന് മറ്റു ചില പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്, അമോണിയൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഈ ice അധികം ഉരുകിപ്പോകില്ല. നമുക്കറിയാം, ice എന്തായാലും നമ്മുടെ കയ്യിലെടുത്താൽ തന്നെ അത് ഉരുക്കി തുടങ്ങും. നമ്മളെ വീട്ടിലെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ ice എടുത്ത് കയ്യിൽ വെച്ചാൽ അറിയാം, പെട്ടെന്ന് ഉരുക്കി തുടങ്ങും, നമ്മുടെ കൈ വെള്ളമാകും. അപ്പം അത്തരത്തിൽ ഉള്ള ice അല്ല ഇത്. മാത്രമല്ല ഇതിന് അത്രയേറെ തണുപ്പുണ്ട് എന്നും തോന്നുന്നില്ല പലപ്പോഴും തൊട്ടു നോക്കിയാലൊക്കെ തന്നെ. അപ്പോൾ ഈ ice എന്ന് പറയുന്നത് ഒരു രാസ പദാർത്ഥം കൊണ്ട് ഉണ്ടാക്കുന്ന പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്ന ഒരു ice കഷ്ണമാണ്. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നു. ഇതിൽ ഒരുപാട് രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വഴിനീളെ ഇറങ്ങി juice കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ ice കഷ്ണങ്ങൾ വാരിയിടുകയും ചില ഇതിന് സ്വാദിനായും കളറിനായും നിറത്തിനായും ചില പൊടികൾ ചേർക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടാൽ തീർച്ചയായിട്ടും juice വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ വണ്ടിയിൽ കയറി പോവുകയോ ബസ്സിൽ കയറി പോവുകയോ നടന്നു പോവുകയോ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. മാത്രമല്ല, അത് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന ദീർഘമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകാം. ഇത്തരം ഐസുകളും ഇത്തരം രാസപദാർത്ഥങ്ങൾ ചേർത്ത പാനീയങ്ങൾ കഴിക്കുന്നത് കൊണ്ട് വയറ്റിൽ അൾസർ, അർബുദം തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ആരോഗ്യ മന്ത്രാലയവും ആരോഗ്യ വിദഗ്ധരുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. juice കുടിച്ചോളൂ, എത്ര വേണമെങ്കിലും കുടിച്ചോളൂ. നല്ല ഫലങ്ങൾ വാങ്ങിച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കി നമ്മുടെ വീട്ടിൽ വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് ഐസാക്കി എത്ര വേണമെങ്കിലും കുടിക്കാം. ഇനി നിങ്ങൾക്ക് പുറത്തുപോയി കഴിക്കണമെങ്കിൽ തന്നെ അത് കൃത്യമായി പരിശോധിച്ച ശേഷം, അറിഞ്ഞ ശേഷം നല്ല കടകളിൽ നിന്ന് നല്ല രീതിയിലുള്ള ജ്യൂസുകളും പാനീയങ്ങളും തയ്യാറാക്കുന്ന കടകളിൽ നിന്ന് കുടിക്കാനുള്ള ആ ഒരു ശ്രദ്ധ പ്രത്യേകം കാണിക്കണം എന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പായിട്ട് പറയാനുള്ളത്. കാരണം ചൂട് കൂടുന്തോറും നമുക്ക് തീർച്ചയായിട്ടും വെള്ളം കുടിക്കേണ്ടി വരും. വെള്ളം ധാരാളമായി കുടിക്കും. മാത്രമല്ല, ഈ കുപ്പി വെള്ളത്തിന്റെ കാര്യത്തിലും ചില നിഷ്കർഷകൾ പാലിക്കാനായിട്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ കുപ്പി വെള്ളം ഉണ്ടാക്കുന്ന ബോട്ടിലിംഗ് പ്ലാന്റുകളിലും അതുപോലെ ഇത് വിൽക്കുന്ന കടകളിലുമൊക്കെ പരിശോധന നടത്താനുള്ള ഏർപ്പാടുണ്ട്. കാരണം ഇത് മലിനജലമാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ശുദ്ധീകരിച്ചതാണോ, ഇത് ജനങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമോ? ഇപ്പോൾ വെള്ളം കുടിക്കുന്നു, നമുക്ക് പ്രത്യേകിച്ച് ദുസ്വാദൊന്നും തോന്നില്ല. പക്ഷേ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രിസർവേറ്റീവ്സ്, അതായത് അത് സൂക്ഷിക്കാനുള്ള, വെള്ളം ചീത്തയായി പോകാതിരിക്കാനുള്ള, നമുക്കറിയാം നമ്മുടെ വെള്ളം നമ്മൾ കിണറ്റിൽ നിന്ന് കോരി വെച്ച് കഴിഞ്ഞാൽ, ഒരു ബക്കറ്റിൽ വെച്ചാൽ 2-3 ദിവസം കഴിഞ്ഞാൽ നോക്കുമ്പോൾ ഒരു വഴുവഴുത്ത ഒരു അവസ്ഥ വരും ബക്കറ്റിനൊക്കെ. അത് യഥാർത്ഥ വെള്ളമാണ്. പക്ഷേ ഈ വാങ്ങുന്ന ചില കുപ്പി വെള്ളങ്ങൾ എത്ര കാലം തുറന്നു വെച്ചാലും എത്ര കാലം ബക്കറ്റിൽ ഒഴിച്ച് വെച്ചാലും അത് അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു രാസ പരിശോധന അല്ലെങ്കിൽ രാസ ഇടപെടൽ അതിനകത്ത് നടക്കുന്നുണ്ടോ, ഒരു കെമിക്കൽ ട്രീറ്റ്മെന്റ് അതിനകത്ത് നടക്കുന്നുണ്ടോ എന്നുള്ള സംശയം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് വെളിയിൽ നിന്ന് കുപ്പിവെള്ളം വാങ്ങി കുടിക്കുമ്പോഴും juice ഐസിട്ട് കുടിക്കുമ്പോഴും അല്ലാതെ കുടിക്കുമ്പോഴും ഒക്കെ ഒന്ന് കരുതിയിരിക്കുന്നതും ശ്രദ്ധിക്കുന്നതും നല്ലതാണ് എന്നാണ് ഈ കൊടും ചൂടിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്.